ഹായ്, രജപുത്ര നിർമ്മിച്ച് mohanlal tharunmoorthy ചിത്രം thudarum കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും ഗംഭീര കളക്ഷൻ നേടി മുന്നോട്ട് പോകുന്നു. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലും ഗംഭീര കളക്ഷനാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ കൊലത്തൂക്ക കളക്ഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് 10.5 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ. ഫസ്റ്റ് ഡേ വേൾഡ് വൈഡായി വന്നിരിക്കുന്നത് 16 കോടി 65 ലക്ഷം രൂപയാണ്. അതായത് ഗംഭീരമായിട്ടുള്ളൊരു കളക്ഷൻ. സാധാരണ ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയ്ക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കളക്ഷനാണ് ഈ സിനിമ ഫസ്റ്റ് ഡേ തന്നെ നേടിയിരിക്കുന്നത്. എന്നാൽ രണ്ടാം ദിവസത്തിലേക്ക് വരുമ്പോൾ കളി മാറിയിരിക്കുന്നു. സിനിമയുടെ കളക്ഷനായി, അതായത് എസ്റ്റിമേറ്റ് കളക്ഷനായിട്ട് എല്ലാവരും പറയുന്നത് 24 കോടി 25 കോടി റേഞ്ചാണ്. തീർച്ചയായും രണ്ടാം ദിവസം മാത്രം ഈ സിനിമ ഇത്രയും കളക്ഷൻ നേടുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് വലിയ അഭിമാനമാണ്. 2 ദിവസം കൊണ്ട് തന്നെ 40 കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് സിനിമ നേടിയിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇന്ന് ഞായറാഴ്ച സിനിമയുടെ ബുക്കിംഗ് ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സ്ഥലത്തും ടിക്കറ്റ് കിട്ടാനില്ല. അത്രയും എക്സ്ട്രാ ഷോകൾ സിനിമയ്ക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പുലർച്ചെ മുതൽ തന്നെ പല തിയേറ്ററുകളിലും ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നൈറ്റ് ഷോസ് ഒരുപാട് വരുന്നുണ്ട്. ഗംഭീര ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഞായറാഴ്ച, അതായത് ഇന്ന് 25 കോടിക്ക് മുകളിൽ, ഏകദേശം 30 കോടിക്കടുത്ത് സിനിമ നേടാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും 3 ദിവസം കൊണ്ട് സിനിമ നേടാൻ പോകുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം 70 കോടിക്കടുത്താണ്. എന്തായാലും 65 കോടിക്ക് മുകളിൽ സിനിമ നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ്. ഒരു മലയാള സിനിമയ്ക്കാണ് ഇത്രയും വലിയ കളക്ഷൻ. ഒരുപക്ഷെ empuraan ഇറങ്ങുന്നതിന് മുൻപായിരുന്നു എങ്കിൽ എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. empuraan എന്ന സിനിമയാണ് മലയാള സിനിമയ്ക്ക് ഇതല്ല അതിനപ്പുറവും നേടാൻ പറ്റും എന്ന് മലയാള സിനിമയ്ക്ക് കാണിച്ചു കൊടുത്തത്. ആ ഒരു വഴിയിൽ തന്നെയാണ് ഇപ്പോൾ thudarum എന്ന സിനിമ മുന്നോട്ട് പോകുന്നത്. Empuraan മിക്സഡ് റെസ്പോൺസ് വെച്ചിട്ടാണ് ഈ കൊലത്തൂക്ക് കളക്ഷൻ എങ്കിൽ thudarum എന്ന സിനിമയ്ക്ക് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഇവിടെ ഒരു പ്രൊമോഷനുമില്ല, ഒന്നുമില്ല, സിനിമ കുതിച്ചുകൊണ്ടിരിക്കുന്നു. empuraan എന്ന സിനിമ ഓരോ ദിവസവും നേടിക്കൊണ്ടിരുന്നത്, അതായത് ഫസ്റ്റ് ഡേ 67 കോടിക്ക് ശേഷം പിന്നെയുള്ള ദിവസങ്ങളിൽ 30 to 40 കോടിക്കകത്താണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരുന്നത് സിനിമയുടെ കളക്ഷനായിട്ട്. ഇപ്പോൾ അതേ വഴി തന്നെയാണ് thudarum എന്ന സിനിമയും നേടിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഡേ 16 കോടിക്ക് മുകളിലായിരുന്നുവെങ്കിൽ രണ്ടാം ദിവസം ഏകദേശം 25 കോടിക്കടുത്താണ്. മൂന്നാം ദിവസം 25 കോടിക്ക് മുകളിലാണ്. ഇനിയുള്ള ദിവസങ്ങളിലും മികച്ച കളക്ഷൻ വരും എന്നുള്ളത് ഉറപ്പാണ്. അതായത് thudarum എന്ന സിനിമയുടെ ഓരോ ദിവസത്തെ കളക്ഷൻ കാണുമ്പോൾ പല വലിയ താരങ്ങളുടെയും ഫൈനൽ കളക്ഷനെയാണ് മറികടക്കുന്നത്. ഇന്ന് ഞായറാഴ്ചത്തെ കളക്ഷൻ മാത്രം മതി മെഗാസ്റ്റാറിന്റെ ബസൂക്കിയുടെ ഏകദേശം ലൈഫ് ടൈം കളക്ഷനെ മറികടക്കാൻ. അതായത് ഒരു ദിവസത്തെ കളക്ഷൻ കൊണ്ട് തന്നെ മെഗാസ്റ്റാറിന്റെ ബസൂക്കിയുടെ ലൈഫ് ടൈം കളക്ഷൻ മറികടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. തീർച്ചയായും മലയാള സിനിമയ്ക്ക് എന്തുകൊണ്ട് mohanlal എന്നതിനുള്ള ഉത്തരം തന്നെയാണ് ഈ പറയുന്ന സിനിമകൾ. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, mohanlal സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഗംഭീര കളക്ഷൻ നേടും എന്നുള്ളൊരു കാര്യം. അതായത് മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് പവർ എന്താണ് എന്ന് അറിയണമെങ്കിൽ അതിന് mohanlal ഇന്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വരണം എന്നുള്ളൊരു കാര്യം. ഇവിടെ അത് സംഭവിച്ചിരിക്കുന്നു. മിക്സഡ് റെസ്പോൺസ് വെച്ച് വലിയ ചിത്രമായിട്ടുള്ള empuraan 265 കോടിക്ക് മുകളിൽ തൂക്കിയിട്ടുണ്ടെങ്കിൽ ഇതും അതേ പാതയിൽ തന്നെയാണ്. ഈ കൊച്ചു ചിത്രം നേടാൻ പോകുന്നത് വലിയ വലിയ നേട്ടങ്ങളാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ വന്നു നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും 3 ദിവസം കൊണ്ട് സിനിമ നേടാൻ പോകുന്ന കളക്ഷൻ 65 കോടിക്ക് മുകളിലാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ സിനിമ 100 കോടി എന്ന നേട്ടവും സ്വന്തമാക്കും. അതുപോലെ തന്നെ 200 കോടിയിലേക്ക് അധികം ദൂരമില്ല എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.